കാസർഗോഡ് സർക്കാർ പരിപാടി തടഞ്ഞ് വർഗീയ ലഹള ഉണ്ടാക്കാൻ ശ്രമിച്ച കേസിൽ S D P I ഭീകരരെ പിടികൂടാതെ പൊലീസ്. കേസിൽ S D P I ഭീകരർ ഉൾപ്പെടെ ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന അൻപതോളം പ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി പൊലീസ് കേസെടുത്തിരുന്നു. നിലവിൽ മൂന്ന് എസ് ഡി പി ഐ പ്രവർത്തകർ മാത്രമാണ് അറസ്റ്റിലായത്. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ഒപ്പം ചേരും. ശിവദാസ്, എന്തുകൊണ്ട് ഇവർ അറസ്റ്റ് ചെയ്യപ്പെടുന്നില്ല?
കൃഷ്ണരാജ്, ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് കാസർഗോഡ് ജില്ലയിലെ മധൂർ പഞ്ചായത്തിൽ ഉളിയത്തടുക്ക എന്ന സ്ഥലത്താണ് ഇങ്ങനെയൊരു സംഘർഷം എസ് ഡി പി ഐ ബോധപൂർവം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഏകദേശം ഒരു മണിയോടെയാണ് ഈ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ശുചിത്വ മിഷന് കീഴിൽ സംഘടിപ്പിച്ച ഒരു ഹരിത ചട്ട ബോധവൽക്കരണ പരിപാടി അലങ്കോലമാക്കി കയ്യേറ്റം നടത്താൻ ശ്രമിച്ചു.
കീഴിൽ സംഘടിപ്പിച്ച ഒരു ഹരിത ചട്ട ബോധവൽക്കരണ പരിപാടി അലങ്കോലമാക്കി കയ്യേറ്റം നടത്താൻ ശ്രമിക്കുകയായിരുന്നു ഏകദേശം അമ്പതോളം വരുന്ന എസ് ഡി പി ഐ പ്രവർത്തകർ. പിന്നീട് പോലീസ് എത്തിയാണ് സ്ഥിതി ശാന്തമാക്കിയത്. നിങ്ങൾ ഹിന്ദുക്കളല്ലേ, ഇവിടെ ഹിന്ദുക്കളുടെ പരിപാടി നടത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എഫ് I ആറിലും അത്തരത്തിൽ തന്നെയുണ്ട്. കൃത്യമായി തന്നെ എഫ് I ആറിൽ അടക്കം ഈ കാര്യം കൃത്യമായി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ഹിന്ദുക്കളല്ലേ, നിങ്ങളുടെ പരിപാടി ഇവിടെ നടത്താൻ സമ്മതിക്കില്ല, നിങ്ങൾ ഞങ്ങളുടെ നമസ്കാരം തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കേരളത്തിലാണ് ഇത് നടക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ ഇത് തടയുകയായിരുന്നു. അതിനുശേഷം ഈ ഉദ്യോഗസ്ഥരെ, സ്ത്രീകൾ അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. ഇവരെ അടക്കം കയ്യേറ്റം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറി. വലിയ സംഘർഷം ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി എത്തി ആ സമയത്ത് പോലീസുകാർ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തി. അതിനുശേഷം പോലീസുകാർ ഇടപെട്ടാണ് സ്ഥിതി ശാന്തമാക്കിയത്. അതിനിടെ കാര്യമായ കയ്യേറ്റവും സംഘർഷവും വാക്കുതർക്കവും എല്ലാം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ഏകദേശം അരമണിക്കൂറിലേറെ ഇത്തരത്തിൽ ഒരു സംഘർഷാവസ്ഥ ഇവിടെ നിലനിന്നിരുന്നു. ഒരു കലാപശ്രമത്തിനുള്ള കലാപ നീക്കത്തിനുള്ള ശ്രമമായിരുന്നു ഇവിടെ എസ് ഡി പി ഐ പ്രവർത്തകർ ഉണ്ടായിരുന്നത്. കൃത്യമായി തന്നെ മതം പറ വിളിച്ചു പറഞ്ഞുകൊണ്ടുള്ള ഒരു കയ്യേറ്റവും ആസൂത്രിതമായ കയ്യേറ്റവുമാണ് ഇവിടെ നടന്നത്. അതിനുശേഷമാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് കണ്ടാലറിയാവുന്ന അമ്പതോളം പേർക്കെതിരെ കേസ് എടുത്തത്. നിലവിൽ മൂന്ന് പേർ മാത്രമാണ് ഇതിനകം അറസ്റ്റിലായിട്ടുള്ളത്. അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംഭവം നടന്നത്. ഈ ഇപ്പോൾ നാല് ദിവസമായിട്ടും ഇപ്പോഴും മൂന്ന് പേരെ മാത്രമാണ് പോലീസിന് അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്. കൃത്യമായി തന്നെ ഇതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടികൾ ഉണ്ടാകുന്നില്ല. കാരണം തെരഞ്ഞെടുപ്പ് കൂടിയാണ്. പല ഇടങ്ങളിലും S D P I, Jamaat-e Islami അടക്കമുള്ള മതമൗലികവാദ സംഘടനകളുമായി യു ഡി എഫും എൽ ഡി എഫും കൈകോർക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ളൊരു സാഹചര്യം ഉൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു കേസിൽ ഉൾപ്പെട്ട ആളുകളെ അടക്കം അറസ്റ്റ് ചെയ്യാൻ കഴിയാത്തത്, അല്ലെങ്കിൽ ബോധപൂർവം അറസ്റ്റ് ചെയ്യാതിരിക്കുന്നത്. കൃത്യമായി തന്നെ പോലീസ് എഫ് I R അടക്കം ഇട്ട ഒരു കേസ് കൂടിയാണ്. കൃത്യമായി തന്നെ കണ്ടാലറിയാവുന്ന അമ്പതോളം പേർക്കെതിരെ കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോഴും ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. വെറും മൂന്ന് പേരെ മാത്രമാണ് ഇതിനകം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പല ആളുകളും മറ്റു പല കേസുകളിലും പ്രതി ചേർക്കപ്പെട്ട ആളുകളാണ്. എന്നിട്ടും ഇത്തരത്തിലുള്ള ആളുകളെ അടക്കം പോലീസ് ഇതുവരെ കൃത്യമായി അറസ്റ്റ് ചെയ്തിട്ടില്ല. നമുക്കറിയാം, ഇടത് വലത് മുന്നണികൾ കേരളത്തിൽ മാറി മാറി ഭരിച്ചപ്പോഴും ഇത്തരത്തിലുള്ള മത മൗലികവാദികൾക്കും ഭീകരവാദ പ്രവർത്തനം നടത്തുന്നവർക്കുമെല്ലാം തന്നെ വലിയ തണലായി മാറിയിരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പല ഭീകരവാദ പ്രവർത്തനങ്ങളും കേരളത്തിൽ നടന്നു നടന്നിട്ടുണ്ട്. പ്രധാനമന്ത്രി അടക്കം കേരളത്തിൽ വന്ന സമയത്ത് കേരളം ഭീകരവാദത്തിന്റെ ഹബ്ബായി മാറിയിട്ടുണ്ട് എന്ന് തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇടത് വലത് മുന്നണികൾ പലപ്പോഴും ഇവർക്ക് കൂട്ടുചേരുന്ന, ഇവർക്ക് തണലൊരുക്കുന്ന കാഴ്ചകളാണ് നമ്മൾ മുൻപൊക്കെ കണ്ടിരിക്കുന്നത്. ഈ കാര്യത്തിലും അത് തന്നെയാണ് ആവർത്തിക്കുന്നത്. ഇപ്പോഴും ഇത്ര ദിവസം പിന്നിട്ടിട്ടും വെറും മൂന്ന് പേരെ മാത്രമാണ് പോലീസ്.
യെസ്, സർക്കാർ പരിപാടി തടഞ്ഞ് വർഗീയ ലഹളയ്ക്ക് ശ്രമിച്ച S D P I ഭീകരർ ആരൊക്കെയെന്ന് അറിയാമായിരുന്നിട്ടും ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തിട്ടും ആരെയും പിടികൂടാൻ തയ്യാറാകുന്നില്ല. മൂന്നേ മൂന്ന് പേരെ മാത്രമാണ് ഇതുവരെ പിടികൂടിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ശിവദാസ് കന്മനം.